ഭക്ഷണത്തിലെ മായം കണ്ടെത്തുന്നതെങ്ങനെ? നാം കഴിക്കുന്ന ഭക്ഷണത്തിൽ എന്തൊക്കെ രീതിയിലുള്ള മായമുണ്ടെന്ന് നമുക്കറിയില്ല. പെരുകിക്കൊണ്ടിരിക്കുന്നതുമായ മാരക രോഗങ്ങളുടെ മുഖ്യ കാരണം ഇതുതന്നെയാണ്. ആഹാരവസ്തുക്കളിലെ മായം കണ്ടെത്താനുള്ള ചില നുറുങ്ങുവിദ്യകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വെളിച്ചെണ്ണ. ശുദ്ധമായ വെളിച്ചെണ്ണയുടെ കൂടെ നിലവാരമില്ലാത്തതും മറ്റു പലതരത്തിലുള്ള എണ്ണകളും കൊഴുപ്പുകളും ചേർക്കുന്നു. അതുമൂലം മനുഷ്യശരീരത്തെ രോഗത്തിലേക്ക് കൊണ്ടുപോകുന്നു. താരൻ, മുടികൊഴിച്ചിൽ, വയറിലെ പ്രശ്നങ്ങൾ, കൊളസ്ട്രോൾ എന്നിങ്ങനെ അനേകം പ്രശ്നങ്ങളുണ്ടാകുന്നു. വെളിച്ചെണ്ണ തുടർച്ചയായി 6 മണിക്കൂർ നേരം ഫ്രീസറിൽ വയ്ക്കുക. ശുദ്ധമായ വെളിച്ചെണ്ണ പരിപൂർണമായും കട്ടപിടിക്കും. നിലവാരമില്ലാത്തതും മറ്റു പല എണ്ണകളും ചേർത്തിട്ടുണ്ടെങ്കിൽ എണ്ണ പൂർണ്ണമായും കട്ടപിടിക്കില്ല. തേയില. ഉപയോഗിച്ച തേയിലപ്പൊടിയിൽ വീണ്ടും കളർ ചേർക്കുന്നു. കൂടാതെ കാന്തപ്പൊടിയും ചേർക്കുന്നു. തന്മൂലം ശ്വാസകോശ പ്രശ്നങ്ങൾ, ദഹനക്കുറവ്, വിശപ്പില്ലായ്മ എന്നിവ ഉണ്ടാകുന്നു. എങ്ങനെ പരിശോധിക്കാമെന്ന് നോക്കാം. ഒരു ടിഷ്യൂ പേപ്പറിൽ വെള്ളം നനച്ച് അല്പം തേയിലപ്പൊടി വിതറുക. ചുവന്ന കളർ കാണപ്പെട്ടാൽ അതിൽ മായം കലർന്നിട്ടുണ്ട്. തേൻ. പഞ്ചസാര സിറപ്പ് കളർ ചേർത്ത് മിക്സ് ചെയ്യുന്നു. പാർശ്വഫലങ്ങൾ: പ്രമേഹം, ഉന്മേഷക്കുറവ്, ഉറക്കമില്ലായ്മ എന്നിവ ഉണ്ടാകുന്നു. തേൻ ഒരു പഞ്ഞിയിൽ മുക്കി കത്തിക്കുക. ശുദ്ധമായ തേൻ നിശബ്ദമായി കത്തുന്നു. പഞ്ചസാര അല്ലെങ്കിൽ മറ്റു ചേരുവകൾ ഉണ്ടെങ്കിലും പൊട്ടലും ചീറ്റലും കേൾക്കാം. തേൻ ഫ്രീസറിൽ വെക്കുക. കട്ടിയായില്ലെങ്കിൽ അത് ഒറിജിനലാണ്. പഞ്ചസാര, യൂറിയ, ചോക്ക് പൗഡർ എന്നിവ ചേർക്കുന്നു. പാർശ്വഫലങ്ങൾ: ഛർദി, ഓക്കാനം, മനം മറിച്ചിൽ. പരിശോധിക്കുന്നത്: വെള്ളത്തിൽ കലർത്തി നോക്കുക. ചോക്ക് പൗഡർ അടിയിൽ അടിയുകയും കുറച്ചു നേരത്തിന് ശേഷം യൂറിയ അമോണിയയുടെ ഗന്ധം ഉണ്ടാവുകയും ചെയ്യുന്നു. പാൽ. തിളപ്പിക്കുമ്പോൾ സാധാരണയിൽ കവിഞ്ഞ നുരയും പതയും വരികയാണെങ്കിൽ കാസ്റ്റിക് സോഡ ചേർന്നിട്ടുണ്ടെന്ന് സംശയിക്കാം. മായം കലർന്ന പാൽ തിളപ്പിച്ച ശേഷം ചെറുതായി നാക്കിൻ തുമ്പിൽ മുട്ടിച്ചാൽ നല്ല തരിപ്പുണ്ടാകും. പാലിന് രൂക്ഷഗന്ധമുണ്ടോ എന്ന് നോക്കണം. മായവും ആന്റിബയോട്ടിക് വസ്തുക്കളും ചേർത്താൽ അങ്ങനെ സംഭവിക്കും. പാലിന് മഞ്ഞ നിറമുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ചിലപ്പോൾ ഇത് പൊട്ടാസ്യം ഡൈക്രോമേറ്റ് ചേർത്തതുകൊണ്ടാവാം. പാലിൽ രാസവസ്തുക്കൾ ചേർത്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് നെയ്യോ തൈരോ ഉണ്ടാക്കാനാവില്ല. അരിയിലെ മായം. വെളുത്ത അരി റെഡ് ഓക്സൈഡ് ചേർത്ത് കുത്തരിയും മട്ടയുമാക്കുന്ന പ്രവണത വ്യാപകമാണ്. മട്ടയ്ക്കും ചമ്പാവരിക്കുമൊക്കെ നിറം കൂട്ടാനും കളറുകൾ ചേർക്കാറുണ്ട്. ഭാരം വർദ്ധിപ്പിക്കാനായി ചേർക്കുന്ന പല വർണ്ണക്കല്ലുകളും മാർബിൾ കഷ്ണങ്ങളുമൊക്കെയാണ് മറ്റൊന്ന്. അരിയിൽ ചേർക്കാൻ ഒറ്റനോട്ടത്തിൽ കണ്ടെത്താനാവാത്ത കല്ലുകൾ നിർമ്മിച്ച് നൽകുന്ന സംഘങ്ങൾ പോലുമുണ്ട്. പഴകിയതും കേടുവന്നതുമായ അരി ചേർക്കുന്നതും വ്യാപകമാണ്.
അരിമണികളുടെ തുടുപ്പ് കൂട്ടാനായി നെല്ല് പുഴുങ്ങുമ്പോൾ രാസപദാർത്ഥങ്ങളും ചേർക്കാറുണ്ട്. അരി കഴുകുമ്പോൾ നിറം ഇളകുന്നുണ്ടെങ്കിൽ മായം ചേർത്തതായി സംശയിക്കണം. വഴുവഴുപ്പ് തവിടെണ്ണ ചേർത്തതിന്റെ സൂചനയാണ്. ഇത്തരം അരി നന്നായി കഴുകി മാത്രം ഉപയോഗിക്കുക. യഥാർത്ഥ മട്ടയരി കഴുകിയാലും അരിക്ക് പുറത്തെ തവിടിന്റെ 23 ലൈനെങ്കിലും അവശേഷിപ്പിക്കും. അരി വാങ്ങുമ്പോൾ ഗുണനിലവാരമുള്ള ബ്രാൻഡ് നോക്കി വാങ്ങുക. മഞ്ഞൾപ്പൊടി അല്ലെങ്കിൽ മല്ലിപ്പൊടി. മഞ്ഞളിൽ നിറവും തൂക്കവും കൂട്ടാനായി ലെഡ് ക്രോമേറ്റും ചോളപ്പൊടിയുമൊക്കെയാണ് ചേർക്കാറുള്ളത്. മല്ലിപ്പൊടിയിൽ അറക്കപ്പൊടിയും ചാണകപ്പൊടിയും എസൻസ് നീക്കിയ മല്ലി പൊടിച്ചുമാണ് ചേർക്കുന്നത്. സാമ്പാർ പൊടി, മസാലപ്പൊടി തുടങ്ങിയവയിൽ തവിട് പൊടിച്ചതും നിറം ചേർത്ത് സ്റ്റാർച്ച് ചേർക്കുന്നതായും കാണപ്പെടുന്നു. മഞ്ഞളിലെയും മല്ലിപ്പൊടിയിലെയും മായം വീട്ടിൽ കണ്ടെത്താൻ പ്രയാസമാണ്. മല്ലിയും മഞ്ഞളുമൊക്കെ വീട്ടിൽ വാങ്ങിപ്പൊടിച്ച് ഉപയോഗിക്കുകയാവും നല്ലത്. മല്ലിപ്പൊടി അല്പം വെള്ളത്തിലിട്ട് നോക്കുക. ചാണകപ്പൊടി ചേർത്തിട്ടുണ്ടെങ്കിൽ അത് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കും, ദുർഗന്ധവുമുണ്ടാകും. മുളകുപൊടി. മുളകുപൊടിയിൽ ഓറഞ്ച് 2, സുഡാൻ റെഡ് എന്നീ കൃത്രിമ നിറങ്ങളും ഇഷ്ടികപ്പൊടി, അറക്കപ്പൊടി, ഉമി പൊടിച്ചത് തുടങ്ങിയവയൊക്കെയുമാണ് വ്യാപകമായി ചേർക്കുന്നത്. നിലവാരം കുറഞ്ഞ അസംസ്കൃത വസ്തുക്കളിൽ നിന്നുണ്ടാക്കുന്ന മുളകുപൊടിക്ക് നല്ല ചുവന്ന നിറം ലഭിക്കാൻ ചേർക്കുന്ന സുഡാൻ 1, 2, 3, 4 എന്നിവ എണ്ണയിൽ അലിയുന്നതാണ്. ഇത് എളുപ്പം കണ്ടെത്താനാവില്ല. ഭക്ഷ്യവസ്തുക്കളിൽ ചേർക്കാൻ അനുവാദമില്ലാത്ത ഇത് കരൾ, വൃക്ക എന്നിവയുടെ തകരാറടക്കമുള്ള മാരകമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അല്പം മുളകുപൊടി വെള്ളത്തിലിട്ട് നോക്കിയാൽ ഇഷ്ടികപ്പൊടിയുണ്ടെങ്കിൽ താഴെ അടിയും. മായം ഒഴിവാക്കാൻ മുളക് വാങ്ങി പൊടിപ്പിച്ച് ഉപയോഗിക്കുക. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലല്ലോ. Health and glow.